ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
ചരിത്ര വിജയം സമ്മാനിച്ച് തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്ഥാനത്ത് സർക്കാർ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിജയിച്ച സ്കൂളായി തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. പരീക്ഷ എഴുതിയ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികളും വിജയിച്ചു. എൺപത്തി അഞ്ച് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് നേടി. എസ് എസ് എൽ സി പരീക്ഷയിൽ ചരിത്ര വിജയം നേടി തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്ഥാനത്ത് സർക്കാർ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിജയിച്ച സ്കൂളെന്ന അംഗീകാരവും തിരൂർ ബോയ്സ് ഹൈസ്കൂളിനെ തേടിയെത്തി.
ആകെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കുട്ടികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ നാനൂറ്റി പത്തൊമ്പത് ആൺകുട്ടികളും മുന്നൂറ്റി ഒൻപത് പെൺകുട്ടികളുമാണ്. എഴുന്നൂറ്റി ഇരുപത്തെട്ട് കുട്ടികളും ജി വിജയിച്ചു എന്നത് ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമാണ്. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി അറുപത്തേഴ് കുട്ടികളായിരുന്നു പരീക്ഷ എഴുതിയിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം തുടക്കമാണ് നൂറ് ശതമാനം വിജയം കിട്ടി എന്നത്. അപ്പോൾ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള വർഷങ്ങളിൽ, വരും വർഷങ്ങളിലും ഇത് തന്നെ തുടരണം. നല്ല റിസൾട്ടുമായിട്ട് തിരൂർ ബോയ്സ് അറിയപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് അധ്യാപകർ, പി ടി എ, രക്ഷിതാക്കൾ, ഏറ്റവും ഒടുവിൽ ഇത്രയും നല്ല റിസൾട്ട് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
ഇതൊരു ചരിത്ര വിജയമാണ്. കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് ബോയ്സ് സ്കൂളിനെ സംബന്ധിച്ച് ഒരു ചരിത്ര വിജയത്തിലായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് നൂറ് ശതമാനം സ്കൂള് ആദ്യ തവണ നേടുന്നത്. ഈ തവണ കേരളത്തിലെ മറ്റെല്ലാ സ്കൂളുകളെ അപേക്ഷിച്ച് കൂടുതൽ കുട്ടികളെ വിജയിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു കൂട്ടായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വിജയം. പ്രത്യേകിച്ച് ഇതിനെ പ്രയത്നിച്ച അധ്യാപകരെ പി ടി എക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അധ്യാപകർ, പിന്നെ രക്ഷിതാക്കൾ, പി ടി എ ഉൾപ്പെടെയുള്ള കമ്മിറ്റികൾ ഏതാണ്ട് കുറച്ച് കാലങ്ങളായിട്ട് ഈ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ തന്നെയായിരുന്നു. സ്കൂളിനെ സംബന്ധിച്ച് നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികത്തിൻ്റെ ഒട്ടേറെ പരിപാടികൾ നടക്കുന്ന സമയത്ത് ഞങ്ങളേറെ ശ്രദ്ധിച്ചത് സ്കൂളിൻ്റെ വിജയ ശതമാനം തന്നെയായിരുന്നു.
പരീക്ഷ എഴുതിയ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികളും വിജയിച്ചു. എൺപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസും നേടി.
പ്ലസ് ഞങ്ങൾ മാത്രം ഉദ്ദേശിച്ച് കിട്ടിയതല്ല, ഞങ്ങളുടെ ഒപ്പം ടീച്ചേഴ്സും അതുപോലെ മെനക്കെട്ടിട്ടുണ്ട്. മോർണിംഗ് ക്ലാസ്, ഈവനിങ് ക്ലാസ്, ഇപ്പോൾ ടീച്ചറിന് നൈറ്റ് ക്യാമ്പ്, അങ്ങനെ എല്ലാം എല്ലാം ആയിട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എ പ്ലസ് കിട്ടിയത്. ഇപ്പോൾ പലരും പറയുന്നുണ്ട് എ പ്ലസ് കിട്ടുന്ന ഇപ്പോൾ എളുപ്പമല്ലേ, ഞങ്ങൾ പഠിച്ച കാലത്തായിരുന്നു ടഫ് എന്നുള്ളത്. ശരിക്കും എ പ്ലസ് നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ മാത്രമേ എ പ്ലസ് കിട്ടുള്ളൂ. അപ്പം ഞങ്ങളെ ഈ ഒരു വിജയത്തിലെത്തിച്ച എല്ലാ ടീച്ചേഴ്സിനും ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ നന്ദി പറയുകയാണ്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല ഇത് നേടിയെടുത്തത്, ടീച്ചേഴ്സും അതുപോലെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളെ ഇത്ര എത്തിച്ച ഞങ്ങളുടെ കൂടെ ഇതിനെല്ലാത്തിനും നിന്ന ഞങ്ങളുടെ ടീച്ചേഴ്സിന് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട്.
അപ്പം തന്നെ ടീച്ചേഴ്സ് ക്ലിയർ ചെയ്ത് തരും ചോദിച്ചു കഴിഞ്ഞാൽ. ആർക്കും ഒരു മടുപ്പോ ഒരു കാര്യങ്ങളും ഇല്ല. അവർ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണേ ചോദിക്കണേ പറഞ്ഞാൽ എപ്പോഴും നടക്കണതാണ്. അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിനാണ്, ടീച്ചേഴ്സും ഞങ്ങളും അവർ രണ്ടും കൂടി ഈക്വൽ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ല വിജയം സ്കൂളിന് കിട്ടിയത്.
എല്ലാ അധ്യാപകരുടെയും എല്ലാ കുട്ടികളുടെയും ഒരു കഠിനാധ്വാനം, കൂട്ടായൊരു ശ്രമമാണ്. പോരെങ്കിൽ രക്ഷിതാക്കളും, അപ്പോൾ എല്ലാവരും കൂടി ഒത്തുപിടിച്ച് അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അഭിമാന നിമിഷം കിട്ടി. അതാണ് ഉണ്ടായത്. എന്തായാലും വലിയ സന്തോഷമാണ്, എല്ലാവർക്കും വലിയ സന്തോഷമാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ നൂറ് ശതമാനം വിജയവും എൺപത്തിയഞ്ച് എ പ്ലസും കിട്ടിയത് വലിയൊരു സന്തോഷമാണ്, അഭിമാന നിമിഷമാണ്.
നാനൂറ്റി പത്തൊമ്പത് ആൺകുട്ടികളും മുന്നൂറ്റി ഒമ്പത് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികളാണ് ഹൈസ്കൂൾ വിഭാഗത്തിൽ പഠിക്കുന്നത്. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി അറുപത്തിയേഴ് വിദ്യാർത്ഥികളാണ് എസ് എൽ സി എഴുതിയത്. നൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് നേടിയിരുന്നു.